കരുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മീറ്റിംഗ് കവർ ചെയ്യാനാണ് ബാലചന്ദ്രനെത്തിയത്. എക്സൈസ് മന്ത്രിയുടെ സൗഹൃദ സൽക്കാരമായിരുന്നു അതിനു തൊട്ടു മുമ്പ്. ഒരു പെഗ് അധികം കഴിച്ചത് അപ്പോഴും ബാലചന്ദ്രന്റെ ഉള്ളിൽ കിടന്ന് ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അതിന്റെ പിൻബലത്തിലാണ് ഹാളിൽ പ്രവേശിച്ച ഉടനെ ഹാളിന്റെ നടുവിൽ അർദ്ധവൃത്താകൃതിയിലുള്ള മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നവരെ നോക്കി ബാലചന്ദ്രൻ മുരണ്ടത്. കള്ള റാസ്കൽസ്, ഫോട്ടോ എടുക്കാൻ റെഡിയായിരിപ്പാണ് സകലതും. സാറെന്തെങ്കിലും പറഞ്ഞോ? കൂടെ വന്ന ഫോട്ടോഗ്രാഫർ ചോദിച്ചു. ബാലചന്ദ്രൻ തലയാട്ടി. ഫ്ലാഷ് കത്തിയണഞ്ഞു. പിറ്റേന്ന് പേപ്പറിൽ വരുന്ന ഫോട്ടോയും അതിന്റെ അടിക്കുറിപ്പും ബാലചന്ദ്രൻ മനസ്സിൽ കണ്ടു. ഇടത്തുനിന്ന് വലത്തോട്ട് ജില്ലാ collector, M L A Gopakumar, retired justice Bhaskaran Nair, മഹിളാ നേതാവ് സുനന്ദ മേനോൻ, കരുണയുടെ സെക്രട്ടറി വിശ്വംഭരനെയും സമീപം കാണാം. ഹാളിനുള്ളിൽ പരന്ന നിശബ്ദത ആകാംക്ഷാഭരിതമാണെന്ന് ബാലചന്ദ്രൻ അറിഞ്ഞു. എല്ലാ കണ്ണുകളും സുനന്ദ മേനോനിൽ. കറുത്ത കണ്ണടയ്ക്ക് പിന്നിൽ അവരുടെ കണ്ണുകൾ എവിടെയാണെന്ന് ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. റിട്ടയേർഡ് ജസ്റ്റിസ് ഒരു കോട്ടുവാ ഒതുക്കി. ജില്ലാ കളക്ടർ വാച്ചിലേക്കൊന്ന് പാളി നോക്കി. സുനന്ദ മേനോനാവട്ടെ സാരിത്തലപ്പ് തലയിലൂടെ വലിച്ചിട്ട് കയ്യിലെ കടലാസുകൾ ഓരോന്നായി മറിക്കാൻ തുടങ്ങി. പരിശീലനം സിദ്ധിച്ച ബാലചന്ദ്രന്റെ മനസ്സ് ഒരു വാരാന്ത്യത്തിലേക്കുള്ള ഫീച്ചറിലെ വിശേഷണങ്ങൾ ചെത്തിമിനുക്കുന്നതിലേർപ്പെട്ടു. സുനന്ദ മേനോൻ, മഹിളാ രാഷ്ട്രീയ നേതാവ്, സാമൂഹ്യ സേവക, മാധ്യമങ്ങളുടെ പ്രിയങ്കരി, ജനങ്ങളുടെ ഓമന. ഛെ, ഞാനിന്ന് ഇത്രയധികം കഴിക്കേണ്ടിയിരുന്നില്ല, ബാലചന്ദ്രൻ ആത്മനിന്ദയോടെ പിറുപിറുത്തു. സാർ എന്തെങ്കിലും പറഞ്ഞോ? ഫോട്ടോഗ്രാഫർ വീണ്ടും ചോദിച്ചു. ബാലചന്ദ്രൻ തലയാട്ടി. പൊടുന്നനെ കണ്ണടയൂരി ചിരിച്ചുകൊണ്ട് സുനന്ദ മേനോൻ പറഞ്ഞു, അലമേലു പറയട്ടെ ഇനി എന്താ വേണ്ടതെന്ന്. അതെ, അലമേലു പറയട്ടെ. കരുണയുടെ സെക്രട്ടറി വിശ്വംഭരൻ നടന്നു ചെന്ന് അലമേലുവിന്റെ പുറകിൽ സ്ഥാനമുറപ്പിച്ച് ഏറ്റുപറഞ്ഞു. ബാലചന്ദ്രൻ അലമേലുവിനെ ആദ്യമായി കണ്ടത് അപ്പോഴാണ്. ഏതോ അഗ്രഹാരത്തിനുള്ളിലെ ചുവരിൽ തൂക്കിയ കലണ്ടറിലെ ചിത്രം പോലെ എന്നാണ് ബാലചന്ദ്രന് തോന്നിയത്. പാതിയും കീറിയ ഒരു ചിത്രം, അത്രമേൽ മ്ലാനമായ നിശ്ചലത, കണ്ണുകളിൽ പുരാണമായ ഒരു വ്യസനം മാത്രം, ചന്ദന നിറമുള്ള കവിളിന്റെ നിശ്ചലതയിൽ ഇളകുന്ന ജിംകിയുടെ പ്രതിച്ഛായ. അലമേലുവിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കുവാൻ കഴിയാതെ ബാലചന്ദ്രൻ വീണ്ടും ഖേദിച്ചു, ഞാൻ ഇത്രയ്ക്കധികം കുടിക്കേണ്ടിയിരുന്നില്ല. ചെറുപ്പത്തിൽ കവിതകൾ എഴുതിയിരുന്ന ഒരു യുവാവായിരുന്നു ബാലചന്ദ്രൻ. അരയിൽ കറുത്ത ചരട് കെട്ടി ഓടി നടക്കുന്ന ഒരു കുട്ടിയുടെ നൈസർഗികതയോടെ. പിന്നെ വളരുമ്പോൾ കുട്ടികൾ തങ്ങളുടെ നഗ്നതയെ തത്രപ്പെട്ട് മറയ്ക്കുന്നതുപോലെ ബാലചന്ദ്രനും ഒരു പത്രപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ് തന്റെ കവിതയെ ഒളിപ്പിച്ചു. ശുഷ്കമായ റിപ്പോർട്ടുകൾക്കിടയിൽ ഒരു ഉപമയോ അലങ്കാരമോ പ്രത്യക്ഷപ്പെട്ടാൽ അവയെ ജാള്യതയോടെ വെട്ടിമാറ്റുകയും ശീലമാക്കി. ബാലചന്ദ്രന്റെ നോട്ടം കണ്ടിട്ടാവണം എഴുന്നേറ്റ് അടുത്തേക്ക് വന്ന് സുനന്ദ മേനോൻ വിശദീകരിച്ചു, ഇതാണ് അലമേലു. അലമേലു ജനിച്ചു വളർന്നത് ഒരു അഗ്രഹാരത്തിലാണ്, പാലക്കാട്ട്. പഠിക്കുമ്പോൾ അന്യജാതിയിൽപ്പെട്ട ഒരുത്തനുമായി ഒളിച്ചോടി. ഇവിടുത്തെ ഒരു ലോഡ്ജിൽ അലമേലുവിനെ ഉപേക്ഷിച്ച് അവൻ കടന്നു കളഞ്ഞു.
അങ്ങനെയാണ് അലമേലു ഞങ്ങളുടെ അടുത്ത് വന്നത്. തിരിച്ചു ചെന്നാൽ അലമേലുവിന് അഗ്രഹാരത്തിൽ സ്ഥാനമില്ല. ഞങ്ങൾ അലമേലുവിൻ്റെ ആൾക്കാരോട് സംസാരിച്ചു നോക്കി. ഗദ്ഗതം കലരുന്ന സ്വരത്തിൽ സുനന്ദ മേനോൻ തുടർന്നു. കഷ്ടമാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ കാര്യം. നിരാലംബരും ചൂഷിതരുമായ ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടിയാണ് കരുണ നിൽക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങി നിന്ന് അവർ ബാലചന്ദ്രനോട് സ്വരം താഴ്ത്തി ആവശ്യപ്പെട്ടു, ഒന്ന് നന്നായിട്ട് കൊടുത്തേക്കണം ബാലചന്ദ്രൻ. പേരെടുത്ത് വിളിച്ച ആ മധുരിമയിൽ, തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിൽക്കുന്ന ആ തീക്ഷ്ണതയുടെ മാസ്മരികതയിൽ ബോധം നശിച്ചവനെ പോലെ ബാലചന്ദ്രൻ തലയാട്ടുക മാത്രം ചെയ്തു. പൊടുന്നനെ ആകർഷകമായി വെട്ടിത്തിരിഞ്ഞ് അലമേലുവിനടുത്തേക്ക് നടന്നുകൊണ്ട് അവർ പറഞ്ഞു, ഇനി എന്തു വേണമെന്ന് അലമേലു പറയട്ടെ അല്ലേ സർ? അലമേലുവിൻ്റെ അഭിപ്രായം കൂടി അറിയണ്ടേ? സുനന്ദ മേനോൻ എം എൽ എയോട് ചോദിച്ചു. അതെ അതെ, എം എൽ എയുടെ ശക്തമായ പിന്താങ്ങൽ. നമുക്ക് ഒന്നുകൂടി ചെന്ന് അവളുടെ അച്ഛനെയും അമ്മയെയും കണ്ട് സംസാരിച്ചാലോ? റിട്ടയേർഡ് ജഡ്ജിയുടെ ചോദ്യം അലസമായ ഒരു കോട്ടുവായിൽ മറഞ്ഞു. രക്ഷയില്ല, ജില്ലാ കളക്ടർ തറപ്പിച്ചു പറഞ്ഞു. എനിക്കറിയാം ആ സ്ഥലം. ഞാനവിടെ രണ്ടു കൊല്ലം ഇരുന്നതാ. Very conservative. M L A ബാലചന്ദ്രനെ വിളിച്ചു മാറ്റി നിർത്തി പറയുകയായിരുന്നു, ഞാനൊരു ടൈറ്റ് സ്പോട്ടിലാണ്. ഇലക്ഷൻ വരികയല്ലേ, പാർട്ടി മിക്കവാറും എന്നെ ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ നിർത്തും. ഞാനിതിലിടപെട്ട് ഈ പെണ്ണിനെ സഹായിക്കാൻ ഇറങ്ങിയാൽ ഒറ്റ ബ്രാഹ്മണ വോട്ട് കിട്ടത്തില്ല. അല്ല, നിയോജക മണ്ഡലം മാറുവാണേൽ ഇതിലിടപെടുന്നത് എൻ്റെ ഇമേജിന് നല്ലതാ. അവശ്യ വിഭാഗത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യസ്നേഹി ഏത്? അപ്പം ഇയാളിതൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേക്കണമെന്ന് ഓർമ്മിപ്പിക്കുമായിരുന്നു ഞാൻ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പോലെ ഏറ്റല്ലോ. അലമേലുവിനെ അവിടം കേറ്റില്ല. പടിയടച്ച് പിണ്ടം വെച്ചതല്ലേ, താണ ജാതിക്കാരൻ്റെ കൂടെയല്ലേ പോയത്? സുനന്ദ മേനോന്റെ ശബ്ദം ആലോചനാമഗ്നമായി നേർത്തു. ദേ ചേച്ചി, കാര്യമൊക്കെ ശരി. എൻ്റെ ജാതിയെ താണ ജാതിയെന്നും മറ്റും പറഞ്ഞേക്കരുത്. ജാതിയെ പറഞ്ഞാൽ ഞാൻ സഹായിക്കത്തില്ല. എനിക്കെങ്കിലൊന്നും അറിയണമല്ലോ. ചേച്ചി അര വാക്ക് പറ, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയാക്കാം അലമേലുവിനെ അവിടെ. അലമേലുവിനെ എൻ്റെ കൂടെ വിട്. ചൂണ്ടയെറിയുന്നവൻ്റെ കുടിലമായ ഉന്മേഷം വിശ്വംഭരൻ്റെ വാക്കുകളിൽ പതുങ്ങി. കാടിളക്കുന്ന നിറഞ്ഞ വേട്ടമൃഗത്തിന്റെ ദയനീയമായ ജാഗ്രത അലമേലുവിൽ പടരുന്നത് ബാലചന്ദ്രൻ കണ്ടു. അലമേലു മുഖമുയർത്തി പരിഭ്രമത്തോടെ വിശ്വംഭരനെ, ദയനീയതയോടെ മേശയ്ക്കപ്പുറത്തുള്ളവരെ, പ്രതീക്ഷയോടെ സുനന്ദ മേനോനെ, ഒടുവിൽ ബാലചന്ദ്രനെയും നോക്കി. ബാലചന്ദ്രൻ ധൃതിയിൽ കണ്ണുകൾ പിൻവലിച്ചു. കഴിച്ചത് സ്വല്പം ഓവറായി പോയി. ഛെ! ബാലചന്ദ്രൻ പശ്ചാത്താപത്തോടെ പിറുപിറുത്തു. സർ. ഫോട്ടോഗ്രാഫർ ചോദ്യരൂപത്തിൽ കണ്ണുകളിൽ നിന്ന് ക്യാമറ മാറ്റി. ബാലചന്ദ്രൻ തലകുലുക്കി. അലമേലുവിന്റെ ഹതാശമായ നോട്ടം ക്യാമറയിൽ കുരുങ്ങി. പാലക്കാടൻ കാറ്റിൽ ഉലഞ്ഞാടുന്ന യക്ഷിപ്പനകൾ പോലെ ഭീതിതമായ ഓർമ്മകൾ ആ കണ്ണുകളിൽ മുടിയഴിച്ചിട്ട് അശാന്ത നൃത്തമാടാൻ തുടങ്ങുന്നത് ബാലചന്ദ്രൻ കണ്ടു. അതെ, അലമേലു ഓർക്കുകയായിരുന്നു.
അഗ്രഹാരത്തിലേക്കുള്ള ആ മടക്കയാത്ര, ബസ്സിലെ തിരക്ക്, ടിക്കറ്റ് ചീന്തുന്ന കണ്ടക്ടർ, ചവിട്ടുപടിയിൽ നിൽക്കുന്ന കിളിയുടെ ചുഴിഞ്ഞുള്ള നോട്ടം, വിസിലടിക്കൽ, തൊട്ടുപിറകിലെ വിശ്വംഭരന്റെ സിഗരറ്റിന്റെ ഗന്ധം കലർന്ന നിശ്വാസം, തിക്കിലും തിരക്കിലും പട്ടിണി കിടക്കുന്ന ആർത്തിയോടെ തന്റെ ദേഹത്ത് പരതുന്ന കൈകൾ. ടിക്കറ്റ് കൊടുക്കുന്ന കണ്ടക്ടറായിരുന്നിരിക്കാം, വിശ്വംഭരനോ വേറൊരുത്തനോ ആയിരുന്നിരിക്കാം. ആരായാലെന്ത്, എല്ലാവർക്കും മുറിച്ചു കടക്കാൻ പാകത്തിലൊരു കുറുക്കുവഴി മാത്രമായി അലമേലു. കഠിനമായ ആത്മനിന്ദയിൽ പിടയുമ്പോൾ മനസ്സിൽ വീണ്ടും ആ മുഖം തെളിഞ്ഞു. ആ ഒരു മുഖം കാട്ടിലുപേക്ഷിച്ച് കടഞ്ഞു കളഞ്ഞ പൗരുഷത്തിന്റെ സ്മൃതി മാത്രയിൽ അലമേലുവിന്റെ കണ്ണുകളിൽ പ്രളയം പെരുകി. പിന്നെ അഗ്രഹാരത്തിന്റെ മുറ്റത്ത് ടാക്സിയിൽ ശാപവാക്കുകൾ ചൊരിയുന്ന ക്രുദ്ധനായ അപ്പ, വടിവാളോങ്ങുന്ന അണ്ണൻ, ജനൽ കൊട്ടിയടച്ച അക്കാവിന്റെ അവജ്ഞ, അമ്മയുടെ കരച്ചിൽ ഏതു മുറിയിലൊതുങ്ങി. ഓടുന്ന ടാക്സിയുടെ പുറകെ വന്നു വീണ കല്ലുകൾ, ടാക്സി ഡ്രൈവറുടെ ചീത്ത, അപ്പോഴും മനസ്സിൽ നുറുങ്ങി വീണ കൈപിടിച്ചു കൂടെ കൊണ്ടുപോയവന്റെ പ്രതിച്ഛായ. അലമേലു പൊട്ടിക്കരയാൻ തുടങ്ങി. കരയരുത്, അയ്യേ കരയരുത്, സുനന്ദ മേനോൻ അലമേലുവിന്റെ കൈകൾ കയ്യിലെടുത്ത് പറഞ്ഞു. അലമേലുവിന് ഞാനുണ്ട്, ഞങ്ങളൊക്കെയുണ്ട്. അതെ അതെ, എം എൽ എ പിന്താങ്ങി. അലമേലുവിന് ഞങ്ങളുണ്ട്. അലമേലു ആരുമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടരുത്. ഞങ്ങൾക്കൊക്കെ അലമേലുവിനെ വേണം. We all need you. അലമേലുവിന്റെ കണ്ണീരൊലിക്കുന്ന മുഖം ഫോട്ടോഗ്രാഫർ നിർവികാരനായി ക്ലിക്ക് ചെയ്യുന്നത് കണ്ട സുനന്ദ മേനോൻ അലമേലുവിന്റെ തോളത്ത് കൈയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒന്നുകൂടിയാവാം, എന്താ? അവരുടെ ചായം പുരട്ടിയ വിരൽത്തുമ്പ് അലമേലുവിന്റെ സാരിയുടെ കീറൽ ഭംഗിയായി മറച്ചു. ഫ്ലാഷ് മിന്നി ഒരു ചിത്രം കൂടി. ഏതായാലും തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ചായക്കോപ്പ ചുണ്ടോടടുപ്പിച്ച് കളക്ടർ അഭിപ്രായപ്പെട്ടു. അലമേലു തൽക്കാലം മഹിളാ സദനിൽ നിൽക്കട്ടെ. അടുത്ത മീറ്റിംഗിൽ നമുക്ക് വിശദമായ ചർച്ചയാവാം. റിട്ടയേർഡ് ജസ്റ്റിസിന്റെ കോട്ടുവായും എം എൽ എയുടെ വാച്ചിലേക്കുള്ള അക്ഷമ കലർന്ന നോട്ടവും അതിനെ പിന്താങ്ങി. മഹിളാ സദനം മേട്രന്റെ കർക്കശമായ നിലപാട്. ഇതിനൊക്കെ ചില റൂളും വകുപ്പും ഒക്കെ ഉണ്ട് സുനന്ദ ടീച്ചറെ. തോന്നുമ്പോഴൊക്കെ ഓരോരുത്തരെ അഡ്മിറ്റ് ചെയ്യാനൊക്കുമോ? അയ്യോ, പിന്നെ എനിക്കറിഞ്ഞൂടെ, സുനന്ദ ടീച്ചർ വശ്യമായ കൊഞ്ചലോടെ പറഞ്ഞു. കൊച്ചമണി ചേച്ചി ഒന്ന് സഹായിക്കണം. ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുന്ന കാര്യമാ. കരുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അല്ലെങ്കിലും കൊച്ചമണി ചേച്ചിയുടെ സഹായമില്ലെങ്കിൽ കരുണ എന്താവുമായിരുന്നു? ഫോട്ടോഗ്രാഫർക്ക് നേരെ തിരിഞ്ഞ് സുനന്ദ മേനോൻ പറഞ്ഞു, എന്റെയും കൊച്ചമണി ചേച്ചിയുടെയും കൂടി ഒരു ഫോട്ടോയാവാം. മേട്രന്റെ മുഖം പാതി തെളിഞ്ഞു. എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന അലമേലുവിന്റെ കണ്ണുകളിൽ പോക്കുവെയിൽ പോലെ എന്തോ ഒന്ന് അനുനിമിഷം മങ്ങുന്നുവെന്ന് ബാലചന്ദ്രന് തോന്നി. പോകാനിറങ്ങവേ സുനന്ദ മേനോൻ വീണ്ടും വീണ്ടും പറഞ്ഞു, കുട്ടിക്ക് ഞാനുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കൊച്ചമണി ചേച്ചി എൻ്റെ സ്വന്തം ആളാണ്. കൊണ്ടുവന്ന് തള്ളിയവരുടെ കാർ നീങ്ങവേ മേട്രൻ പിറുപിറുത്തു. എഴുന്നള്ളി വരും ഓരോ അലവലാദികളെയും തൂക്കി, പത്രക്കാരും ഫോട്ടോഗ്രാഫറും സഹിതം. സ്വൈരക്കേട് ബാക്കിയുള്ളവർക്കും. എന്തൊരു മുജ്ജന്മ ദുരിതമപ്പനെ. പിന്നെ അലമേലുവിനെ ആകെ ഒന്ന് ഉഴിഞ്ഞു നോക്കി അമർത്തി മൂളി അവർ തറപ്പിച്ചു ചോദിച്ചു, എന്തിനടി കൊച്ചെ, വഴിയിലെങ്ങും ഒരു മരമോ കയറോ കിട്ടിയില്ലായിരുന്നോ കെട്ടിത്തൂങ്ങാൻ? അടിച്ചടിച്ച് നിശ്ചലമായി പോയ അമ്പലമണി പോലെ സ്വരമറ്റ് ചേതനയേറ്റ് അലമേലുവിൻ്റെ ജഡം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ കിടക്കവേ ഫോൺ കോൾ ആദ്യം ചെയ്തത് മഹിളാ സദനിലേക്കായിരുന്നു. അയ്യോ സാറേ, എനിക്കിതിലൊരു ബാധ്യതയും ഏൽക്കാൻ വയ്യ. അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തവരെ അറിയിച്ചാൽ മതി. രണ്ടായാലും ഇത് ഒരു ആത്മഹത്യ ആയിരുന്നു എന്ന് വെളിയിൽ അറിയരുതേ. പ്ലീസ്, എനിക്കൊരു ഇൻക്രിമെൻറ്റ് ഡ്യൂ ആയിരിക്കുന്ന സമയമാണ്. ഇതൊക്കെ ബ്ലാക്ക് മാർക്കാവും. ഫോൺ രണ്ടാമതടിച്ചത് പത്രമാപ്പീസിലായിരുന്നു. എഴുതി തയ്യാറാക്കിയ ഫീച്ചറും ഫോട്ടോകളുമായി ബാലചന്ദ്രൻ എഡിറ്ററുടെ മുന്നിലിരിക്കുകയായിരുന്നു. ഫോണെടുത്ത് ചത്തോ? ചത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് ന്യൂസ് വാല്യൂ എന്ന ചോദ്യത്തോടെ എഡിറ്റർ ബാലചന്ദ്രൻ്റെ ഫീച്ചർ മാറ്റിവെക്കുമ്പോൾ അത് ബാലചന്ദ്രൻ്റെ വളർച്ചയിലെ പുതിയ പാഠമായി. ഫോൺ മൂന്നാമതും അവസാനമായും അടിച്ചത് സുനന്ദ മേനോൻ്റെ വീട്ടിലായിരുന്നു. ഒരു സമ്മേളനം കഴിഞ്ഞെത്തിയ അവരുടെ സ്വരം ക്ഷീണിതവും വിരസവുമായിരുന്നു. അലമേലു? ഏതലമേലു? ഓ, മരിച്ചുവോ? സാധു കുട്ടിയായിരുന്നു, പാവം. ജഡം എന്തു ചെയ്യണമെന്നോ? ഒരു നിമിഷം ഒന്ന് നിർത്തി മനസ്സ് അളക്കലും തൂക്കലും നടത്തി സ്വരം അല്പം മയപ്പെടുത്തി തഞ്ചത്തിൽ അവർ തുടർന്നു. നോക്കൂ, ഒരു കാര്യം ചെയ്യൂ. ആരുമില്ലാത്തവരുടെ ജഡം മറവു ചെയ്യാൻ ഏർപ്പാടൊന്നുമില്ലേ? അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഓക്കെ?